ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്ന് നല്ല ബനാന ചിപ്സിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പം നമ്മൾ കുറച്ച് പച്ചക്കായ ഇവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ തൊലി കളയുന്ന സമയത്ത് കയ്യിൽ കറയാവാതിരിക്കാൻ കുറച്ച് കല്ലുപ്പ് കയ്യിലാക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും കയ്യിലാക്കിയാൽ ആ കറ കയ്യിലധികം പറ്റിപ്പിടിക്കില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ കടകളിൽ നിന്ന് വലിയ വിലക്ക് ഇതുപോലെ എപ്പോഴോ പൊരിച്ച ചിപ്സൊക്കെ വാങ്ങി കഴിക്കുന്നതിലും നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ സുഖം വേറെ തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മുഴുവനൊന്ന് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ ചെത്തിയെടുക്കാതെ എറന്ന് തന്നെ എടുക്കാൻ നോക്കുക, അതായത് പൊളിച്ച് തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ തോല് മുഴുവനായിട്ടൊന്ന് പൊളിച്ചെടുക്കാം. ഇവിടെ ഞാനും ഉമ്മയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വാഴക്കൊല പഴുത്ത് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പഴുത്തതും പച്ചയൊക്കെ കൊണ്ടുവന്നപ്പോൾ കുറച്ച് ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കൾ ക്ലാസ്സില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ കുറച്ചിതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അവർക്കും ഇഷ്ടമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ? ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനും പച്ചക്കായ നമ്മൾ എറിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണ് പൊടിയുപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പച്ചക്കായ ഇതിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കറ ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറിക്കിട്ടും. ഇല്ലെങ്കിൽ ചിപ്പ് ചിപ്സിന് വേറൊരു കളറായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് സമയം മുക്കി വെച്ചതാണിത്. ഇനിയിപ്പോൾ ഇത് ഈ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ട് വെള്ളം ഒന്ന് പോവട്ടെ.
അങ്ങനെ മുഴുവനും കായും ഞാൻ ആ മഞ്ഞൾ വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് നമ്മൾ അല്ലാതെ കത്തി വെച്ചിട്ട് ചിപ്സ് കട്ട് ചെയ്യുന്ന ടൈമിന് എന്താവെന്ന് ചോദിച്ചാൽ ഒന്ന് കട്ടി കൂടുതലും കുറവൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ആവുമ്പോൾ ഒരേ ലെവലിൽ കനം കുറച്ച് തന്നെ അരിയാൻ കഴിയും. എപ്പോഴും ഒരേ ലെവലിൽ ഒരേ കനത്തിൽ തന്നെ അരിയാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് ചിപ്സ് എല്ലാം ഒരുപോലെ ഫ്രൈ ആയി വരുള്ളൂ. അങ്ങനെ മുഴുവനും നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പം ഇങ്ങനെ മുഴുവൻ ചിപ്സും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരിത്തിരി ഉപ്പും പച്ചവെള്ളം കൂടി കലക്കിയിട്ട് ഈ ചിപ്സിലേക്ക് ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫ്രഷ് നല്ല ക്രിസ്പി ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. കുറച്ചധികമൊക്കെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു എന്തായാലും ഒരു ഒരു മാസമൊക്കെ എന്തായാലും കേടാവാതിരിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. Thank you.